ഒരമ്മ എന്ന് വിളിക്കാൻ അവരെ പറ്റത്തില്ല. ആ കൊച്ചിന് ഇപ്പോഴും സമയമുണ്ട്. ട്രാപ്പിലാക്കി നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയത്തില്ല, അതാണ് ഈ അമ്മയും മോനും കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ സഹിക്കാൻ പറ്റാത്ത ഒരു അടി നടുവിനിട്ട് തന്നു. ആ ഒരു കണ്ടീഷനായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഇല്ലായ്മക്കാരെ മുതലെടുക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, അതാണ് പുള്ളി കാണിക്കുന്നത്. പുള്ളി എന്തെങ്കിലും ചെയ്യുമോ, ഇങ്ങനെ ചെയ്ത ഒരാൾ ഇനി എന്ത് കാണിക്കും എന്നുള്ള ഒരു പേ വിപ്രീതിയായി പോയി. ഇവന്റെ ആരാ ഞാൻ? വൈഫാണോ അല്ലെ അവന്റെ പെങ്ങളാണോ? എൻ്റെ ഒരു ഇതുമല്ല ഞാൻ. പുള്ളി എന്നെ സ്വന്തമാക്കണം, എന്നെ പുള്ളി എൻ്റെ വൈ പുള്ളിയുടെ വൈഫാണ് ഞാൻ എന്നുള്ള ലേബലാക്കി കഴിഞ്ഞു. അങ്ങനെ
അച്ചായൻ എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടോ? തൊപ്പിയുടെ വാല്, അങ്ങനെ തന്നെയാണ് ആൾ അറിയപ്പെടുന്ന ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം ചെയ്യുകയും വിവാഹം കഴിച്ച് പറ്റിക്കുകയും അവരുടെ സ്വർണം അടിച്ച് മാറ്റുകയും ചെയ്തു എന്നുള്ള കാര്യം അയാളുടെ അളിയൻ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കുറെ നാറികൾ ഞാനിട്ട വീഡിയോന്റെ അടിയിൽ വന്ന് കുറച്ച് കമന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ അച്ചായനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനിയും മുറുകെ പിടിക്കണേ. ഇപ്പൊ ഇതാ മറ്റൊരു പെൺകുട്ടി, ഈ ഒരു പെൺകുട്ടി മുന്നേ തന്നെ ഒരു അലിഗേഷനുമായി വന്നിട്ടുണ്ട്. സൗഹൃദമായിരുന്ന സമയത്ത് എടുത്ത ഒരുപാട് ഫോട്ടോസ് പിന്നീട് ആ ഒരു ഫോട്ടോയെ കുറിച്ചിട്ട് നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി പറയേണ്ടതായിട്ടൊന്നുമില്ല. സൗഹൃദം എന്ന് പറയുന്നതിനൊരു അതിർവരമ്പ് വേണം. അതിർവരമ്പില്ലാതെ അതിനകത്തേക്ക് കടന്നു കയറാൻ ആർക്കും അവസരം കൊടുക്കുമ്പോൾ പിന്നീട് കരയുന്നതിൽ അർത്ഥമില്ല. എന്നിരുന്നാൽ പോലും അവർക്കുണ്ടായ ദുരനുഭവത്തെ കുറിച്ച് അവർ തുറന്നു പറയുകയാണ്. നിരന്തരമായി അച്ചായന്റെ ഒരു ട്രാക്ക് ഉണ്ട്. ആ ട്രാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വയ്യ, ആ ഒരൊറ്റ ട്രാക്കും പറഞ്ഞുകൊണ്ടാണ് ഓരോ ആളുകളെയും അയാൾ അടുപ്പിക്കുന്നത് എന്നുള്ളത്. അമ്മയുടെ പേരും പറഞ്ഞ് പിരിവ് നടത്തുന്നു. അതുകൂടാതെ അമ്മയുടെ പേരും പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഒരു വിവാഹം കഴിച്ചത്. അയാൾ മുന്നേ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് ഇതേപോലെ തന്നെ ഒരു അമ്മയെ സഹായിക്കാൻ എന്ന രീതിയിൽ ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്ന ആ പെൺകുട്ടിയെ പിന്നീട് അയാളുടെ ബലത്തിന് അടിമപ്പെടുത്തി ഉപയോഗിച്ചു എന്നുള്ള കാര്യമാണ് ഈ പെൺകുട്ടി തുറന്നു പറയുന്നത്. എന്തായാലും കേട്ടുനോക്കാം.
ഇതിന് സ്വഭാവം വളരെ മോശമാണ്.
ശരിക്കും ഈ അമ്മയുടെ സ്വഭാവം എന്തായിരുന്നു അവിടെ? ആ.
അമ്മയുടെ മോൻ്റെ പരിപാടി മെയിൻ ബിസിനസ് ആണെന്ന് ഞാൻ തന്നെ പറയാം. ഗേൾസിനെ വളച്ചെടുത്ത് ഈ പുള്ളിക്കാരൻ എല്ലായിടത്തും പറയും അമ്മ എന്ന് വിളിക്കാൻ അവരെ പറ്റത്തില്ല.
ഒരമ്മ എന്ന് വിളിക്കാൻ പറ്റില്ല, പെൺകുട്ടികളെ വളച്ചെടുക്കുക. അമ്മ വയ്യാതിരിക്കുന്നു, ആ ഒരു ഒരു സോഫ്റ്റ് കോർണർ പിടിച്ചുകൊണ്ടാണ് ആൾ എന്ത് ചെയ്യുന്നത്, അടുപ്പിക്കുന്നത്. അടുപ്പിച്ചതിന് ശേഷം അവരെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് പറയുന്നത് മാനസികമായി ശാരീരികമായി ഉപയോഗിക്കുന്നു, സാമ്പത്തികമായും ചൂഷണം ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം തുറന്നു പറയുന്നു. ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം തുറന്ന് പറയേണ്ട ഒരു സ്ഥലം ഇതല്ല. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെയാണ് പോവേണ്ടത്. അവർ നേരെ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് നമ്മളതെടുത്ത് റിയാക്ട് ചെയ്യുന്നു. അച്ചായന്റെ തനി കോണം അയാളുടെ അളിയൻ തന്നെ പുറത്തേക്ക് വിട്ടതാണ് ഇപ്പൊ ഈ ഒരു പെൺകുട്ടി വിടുന്നു. അവരുടെ അമ്മയെ ഒരിക്കലും ഒരു അമ്മയായി കാണാൻ കഴിയില്ല. അപ്പൊ എന്തൊക്കെയോ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ട്.
പുള്ളിയുടെ സെയിം ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു. ഒരു ദിവസം പുള്ളി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുറകെ കൂടെ വന്ന് ഒരൊറ്റ അടിയുണ്ട്. നമ്മൾ അറിയുന്നില്ലല്ലോ ഇതിങ്ങനെ സംഭവിക്കുക എന്നുള്ളത്. ഒരൊറ്റ ഒരു അടി അടിക്കുന്നു. അപ്പം എൻ്റെ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഓർക്കാപ്പുറത്ത് കിട്ടുന്ന ഒരു അടി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ലെവൽ എന്തായി തീരുമെന്നറിയാലോ. അപ്പം എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു കണ്ടീഷനായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
അപ്പം എനിക്ക് ആ സമയത്ത് എൻ്റെ ബോഡി എങ്ങനെയാണ് പോയത് എനിക്കറിയില്ല, അത് എങ്ങനെ ചെയ്യണം എന്ത് പറയണം എന്നുള്ളത് എനിക്കറിയില്ല. ആ കുറച്ച് നേരം ഞാൻ നിന്ന് ഇരുന്ന് പോയി. ആ ഒരു കണ്ടീഷൻ ആയപ്പോൾ അവരമ്മ അപ്പ അവരമ്മ ചോദിച്ചു എന്തോ അടഞ്ഞു കാണിച്ചു അങ്ങനെ എങ്ങനെയാന്ന് നോക്ക്. അടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു അടി നടുവിനിട്ട് തന്നു. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തർത്ഥത്തിലാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചു.
ഓക്കെ, എന്താ അർത്ഥത്തിലാടോ അടിച്ചെന്നല്ലേ ചോദിക്കേണ്ടത്? കാരണം നോക്കി അടിച്ചങ്ങ് പരത്തണം, അത് ആരാണെങ്കിലും ശരി. ഇതിപ്പോ എന്താ സംഭവം? അമ്മയെ നോക്കാൻ വന്ന പെൺകുട്ടിയെ അയാൾ ആദ്യം ഭയങ്കരമായിട്ട് റൂഡായിട്ട് പെരുമാറുന്നത് കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത്, അത് കഴിഞ്ഞ് ഭാര്യയുടെ ഒരടുത്ത് പെരുമാറുന്ന രീതി, അങ്ങനെ ഭാര്യയുടെ അടുത്തും പെരുമാറാനൊന്നും പറ്റില്ല എന്നാലും പറയാം, ആ ഒരു രീതി ഇവിടെ ഉപയോഗിക്കുന്നു, സ്ത്രീയെ ആക്രമിക്കുന്നു. ശരിക്കും അപ്പൊ ഗാർഹിക പീഡനം, ജോലിക്ക് വന്ന പെൺകുട്ടിയെ വീട്ടിലകത്ത് വെച്ച് പീഡനം പോലും ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന സമയം കളയാതെ എന്റെ പൊന്നു പെങ്ങളെ പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യും. അതാണ് ഇതിൽ ചെയ്യേണ്ടത്. എന്തായാലും അച്ഛാ ഇതിനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയില്ല. പുറത്തേക്കാണ് നല്ലൊരു അടി അടിച്ചെന്നാ പറയുന്നത്. അമ്മ അതൊക്കെ കണ്ടുകൊണ്ട് എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് സംസാരിക്കുക അത്ര, എന്താടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ളത്. എടാ അതൊന്നും കിട്ടി അവിടെ നിൽക്കല്ല വേണ്ടിരുന്നത്, എത്രയും പെട്ടെന്ന് വരിക വേണ്ടത്. ഇതിൽ വേറൊരു കഥാനായകന്റെ പേര് കൂടിയും പറയുന്നുണ്ടേ.
ഇത് വെച്ചിട്ട് നമ്മൾ ഈ ഇല്ലായ്മക്കാരെ മുതലെടുക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, അതാണ് പുള്ളി കാണിക്കുന്നത്. അത് വെച്ച് നമ്മളെ എന്താ പറയുക, നമ്മളങ്ങ് തളർത്തും, നന്ന രീതിയിൽ തളർത്തും. ഒന്നാമത് എനിക്ക് ഓൾറെഡി കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ആരെയും ആശ്രയിക്കാതെ സ്വന്തം എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു മൈൻഡിൽ നിന്ന ഒരാളാണ് ഞാൻ. അപ്പോഴാണ് എനിക്കിത് ആരോടും പറയാൻ പറ്റുന്നില്ല, ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പ അമ്മ എന്ന് പറയുമ്പോൾ സാധാ ആളുകളാണ്. അപ്പം എനിക്ക് അവരുടെ അടുത്ത് ചെന്നിട്ട് എന്നെ നോക്ക്, എൻ്റെ കാര്യങ്ങൾ ലൈഫ് ലോങ് നോക്കാൻ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം ഓൾറെഡി കുറേ കൊണ്ട് അവർ വിഷമിക്കുന്നുണ്ട്. അപ്പം എനിക്കിത് എന്താ പറയണമെന്ന് അറിയാൻ വയ്യ. ഞാൻ എന്നിട്ട് സ്ട്രഗിൾ ചെയ്ത് കുറേ മിണ്ടാതെ നിന്നു. എനിക്കപ്പോഴും പേടി, പുള്ളി എന്തെങ്കിലും ചെയ്യുമോ, ഇങ്ങനെ ചെയ്ത ഒരാൾ ഇനി എന്ത് കാണിക്കും എന്നുള്ള ഒരു പേടി വിപ്രീതിയായിപ്പോയി. അപ്പം അവർ അമ്മ ഞാൻ പോവാൻ റെഡിയായി, അവിടുന്ന് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് റെഡിയായി.
പോവാൻ പറഞ്ഞ് റെഡിയായി, പക്ഷെ അതിന്റെ ഇടയിലേക്ക് വേറെ ഒരാൾ രംഗപ്രവേശനം നടത്തുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവര് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല. വീട്ടിൽ ഇപ്പൊ ഇത്ര പ്രായ ഒരു പെൺകുട്ടിയെ വീട്ടുകാർ ഇനിയും നോക്കിക്കൊണ്ടിരിക്കുക, വീട്ടുകാർ അങ്ങോട്ട് നോക്കേണ്ട പ്രായമെത്തി. സ്വാഭാവികമായിട്ടും അവർക്ക് അത്ര വിഷമം ഉണ്ടാവും, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക എന്നുള്ള ഒരു ഇതിൽ നിൽക്കും. പല ആളുകളും ചിന്തിക്കും, അല്ല ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പോയിക്കൂടെ എന്നുള്ളത്. അവരുടെ മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്ക് പറയാൻ കഴിയില്ല. വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, ഇവിടെ നിന്ന് കിട്ടുന്നത് കൊണ്ട് വേണം ജീവിക്കാൻ. പക്ഷെ അങ്ങനെ ഒരു മർദ്ദനമേറ്റപ്പോ അവര് തീർച്ചയായിട്ടും അവിടെ നിന്ന് പോരേണ്ടതായിരുന്നു, പോകാൻ നിന്നതാണ്. ആ സമയത്ത് സംഭവിച്ച കാര്യം പറയുന്നുണ്ട്.
ഇതുപോലെ ഫ്ലാറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞപ്പോൾ അവർ അമ്മ കൈയും കാലും പിടിച്ചിട്ട് പറഞ്ഞു, പോരുത് മോളെ, എനിക്ക് ആരും ഇല്ല മോളെ, മോളെ വിഷിയുടെ അവൻ്റെ ഭാര്യ അവന് ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മേ അമ്മേ ഒരു സ്ത്രീയാണ്, ഏഹ് അമ്മയ്ക്കറിയാം ഒരു ഒരു പെണ്ണിന് ഒരു അടി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഇതുപോലെ തണ്ടും തടിയുള്ള ഒരുത്തൻ ചുമ്മാ അത് നമ്മൾ അടിക്കാൻ, ഇവൻ്റെ ആരാ ഞാൻ, വൈഫാണോ അല്ലെ അവൻ്റെ പെങ്ങളാണോ, എൻ്റെ ഒരു ഇതുമല്ല ഞാൻ. ആണെങ്കിൽ അങ്ങനെ ഒരാളെ ആണെങ്കിൽ പോലും അവരെ പോലും അടിക്കുന്നത് തെറ്റാണ്. ഏഹ് കാര്യം കാര്യമായിട്ട് ഫേസ് ടു ഫേസ് പറയുക, അല്ലാണ്ട് ഒരാളെ അടിക്കുകയും പിടിക്കുന്ന ആണത്തമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ഞാനിത് പ്രതികരിച്ചു, അമ്മ എനിക്ക് നിങ്ങളുടെ മോൻ്റെ ഒരു ആവശ്യമില്ലാതെ തള്ളു കൊള്ളേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറഞ്ഞു.
അമ്മ പിന്നെ അവരെ സാമ്പത്തികമായിട്ട് കിട്ടുന്ന ഒരു സ്രോതസ്സിനെ പിടിച്ചു നിർത്തുക, അല്ലെങ്കിൽ അവർക്കൊരു സപ്പോർട്ടിന് ഒരാളെ കിട്ടുന്ന ഒരു നാടകം കളിക്കുക, ഇതിനു വേണ്ടി കാത്തിരുന്നതാ. നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പുതിയ ഒരാളെ ഡ്രാമ കളിച്ച് കൊണ്ടുവരാൻ സമയം ഒരുപാട് എടുക്കും. അതൊക്കെ തന്നെ ഈ അമ്മക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. എന്നാൽ ആ ഒരു ബുദ്ധിമുട്ടിന്റെ അപ്പുറത്തേക്ക് അവർ നല്ലതല്ല എന്ന് അളിയനും പറഞ്ഞു. ഇത് ഈ ഒരു പെൺകുട്ടിയും തുറന്നു പറഞ്ഞു. ഇനി കല്യാണം കഴിച്ചു വന്ന പെൺകുട്ടി എപ്പ പറയുന്നു പറയാൻ കഴിയില്ല. ആ ഒരു കുട്ടിക്ക് സംതിങ് എന്തോ ഒരു പ്രോബ്ലം ഉള്ളത് പോലെ എനിക്ക് തോന്നി. എന്തെങ്കിലും സംസാരിച്ച, ചിരിച്ച, കളിച്ചിരിക്കുക, അതിന് പക്വത വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇനി ഇതിന് പിന്നിൽ വേറെ എന്തെങ്കിലും ഡ്രാമയുണ്ടോ എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അപ്പൊ അവർ ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞു ബൈബിളിൽ തൊട്ട് സത്യമൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു പോട്ടെ, ഒരു അമ്മ പറഞ്ഞതല്ല. അപ്പോഴും ഞാൻ എൻ്റെ നമ്മുടെ മനസ്സങ്ങനെ ആയിപ്പോയി. ആ ഒരു രീതിയിൽ നമ്മൾ ക്ഷമിച്ചു.
ഇതൊക്കെ തുടക്ക സമയമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും പിന്നെന്താ പോവായിരുന്നില്ലേ എന്ന്. ഞാനും ചോദിക്കുന്നത് അത് തന്നെ, നിങ്ങൾക്ക് പോവായിരുന്നില്ലേ എന്ന്. നമ്മൾ ഒരുപാട് കഴിഞ്ഞു കൊണ്ട് കേൾക്കുന്ന ഒരു കഥ, അവരനുഭവിച്ചു തീർത്ത ഒരു കാര്യത്തെ നമ്മൾ കഥയായി കേൾക്കുകയാണല്ലോ. സ്വാഭാവികമായിട്ടും നമുക്കതിന്റെ ഇടയിൽ ഇപ്പൊ എന്തും പറയാം. അത് അനുഭവിക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് ആരുമില്ല കൂടെ. സ്വാഭാവികമായിട്ടും അവരനുഭവിച്ച് തീർത്ത കാര്യങ്ങളാണ്. അപ്പോൾ ബൈബിളൊക്കെ തൊട്ട് പറയുന്നത്, അമ്മ കൈയും കാലും പിടിക്കുന്നത്, ഓക്കെ പോട്ടെ. വീണ്ടും തുടർന്നു പോയി. എന്തുണ്ടായി?
ക്ഷമിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇത് തന്നെ ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ പുള്ളി എന്നെ സ്വന്തമാക്കണം, എന്നെ പുള്ളി എൻ്റെ വൈ പുള്ളിയുടെ വൈഫാണ് ഞാൻ എന്നുള്ള ലേബലാക്കി കഴിഞ്ഞു. ആ ലേബലിൽ അങ്ങ് സംസാരമാണ് പുള്ളി. പിന്നെ അങ്ങ് നമ്മൾ നോർമലി ഇരിക്കുമ്പോൾ സെറ്റിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആ ഫോട്ടോ എടുത്തത് അതാണ് ഈ പുള്ളി കുറച്ചുകൂടി എഡിറ്റ് ചെയ്ത് അത് സംഭവിച്ചേക്കുന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിനെ റിയാക്ട് ഉടനെ ചെയ്തത്, മനസ്സിലായില്ലേ?
ആ ഒരു ഫോട്ടോ കണ്ടിട്ട് അത് എഡിറ്റഡ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഷർട്ട് ഇടാത്ത ഒരാളുടെ ശരീരത്തിലാണ് സ്പർശിച്ച് കിടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ആ ഒരു ഫോട്ടോ എന്തായാലും ന്യായീകരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ആ ഒരു രീതിയിലുള്ള ഫോട്ടോ ആയിരുന്നു. നിങ്ങൾ ആ ഒരു സമയത്ത് തന്ന വീഡിയോയിലും കൃത്യമായിട്ട് നല്ല സൗഹൃദം മുതലെടുത്തു എന്ന് പറയുന്നു. അപ്പൊ ആ സൗഹൃദത്തിന് ഇടയിൽ ഉണ്ടായ കാര്യങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് ആളുകൾ അതിനെ കാണുള്ളൂ. അതിനപ്പുറത്തേക്ക് അതിനെ ആ ഒരു രീതിയിൽ നിന്ന് മാറ്റി ആരെങ്കിലും ചിന്തിക്കുമെന്ന് എനിക്കറിയില്ല.
അന്ന് തൊപ്പി വന്ന് ഇടപെട്ടു. ആ ഫ്ലാറ്റിലുള്ള സമയത്ത് അവൻ വന്ന് ഇടപെട്ടിട്ട് പറഞ്ഞു, ചിന്നു ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാ, നീ ക്ഷമിച്ചേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലടാ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പോകണം എന്നുള്ള രീതിയിൽ ഞാൻ ഇരിക്കുക. അപ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ അവർ അമ്മ എല്ലാവരും കൂടെ പിന്നെയും കാല് പിടിച്ചുള്ള രീതിയിൽ ക്ഷമിക്കുക, പുള്ളി ആവശ്യമില്ല. ഞാൻ പറയും എനിക്കിത് കേട്ട് നിൽക്കേണ്ട കാര്യം എനിക്കിവിടെ ഇല്ല.
തൊപ്പിയൊക്കെ ഇടപെടൽ നടത്തിയിട്ട് ഇനി അവസാനത്തെയാണ്, ഇനി ഒരു പേടിക്കാനൊന്നുമില്ല, നമ്മൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. എന്റെ പൊന്ന് തൊപ്പി, ഓൾറെഡി എനക്കൊരു നിലയും വിലയില്ല, ഉള്ള വിലയും കൂടി ഇല്ലേ അത് കൊണ്ടേ കളഞ്ഞില്ലേ. ഈ അച്ചായൻ എന്ന് പറഞ്ഞ ആളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുക. ഇനിയും അങ്ങനെ അടുപ്പിച്ച് നിർത്തേണ്ട ഒരാളാണ് അച്ചായൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൂടെ പിടിക്കുക.
വളരെ മോശമാണ് നമ്മളെ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ ട്രാപ്പിലാക്കുമെന്ന് പറയത്തില്ലേ, അമ്മയുടെ മോൻ്റെ പരിപാടി മെയിൻ ബിസിനസ് ആണെന്ന് ഞാൻ തന്നെ പറയാം. ഗേൾസിനെ വളച്ചെടുത്ത് ഈ പുള്ളിക്കാരൻ എല്ലായിടത്തും പറയും എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം, ഇപ്പോഴും പറയുന്നുണ്ട് എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം. ഈ അമ്മ തന്നെ ബാത്റൂമിൽ വീണ് കിടന്ന സമയത്ത് ആ സമയത്ത് ഞാൻ കണ്ടതാണ് ഈ പുള്ളിക്കാരന് വയ്യ, പുള്ളിക്കാരത്തി വയ്യ വയ്യ എന്ന് പറയുമ്പോൾ പോലും ആ അവിടെ എന്തെങ്കിലും ഒരു ടാബ്ലറ്റും കൊടുത്ത് അവിടെ ഇരുത്തുന്ന ഒരു മോനാണിത്. ഏഹ് സത്യം പറഞ്ഞാൽ ഈ പുള്ളി പീ പേടിപ്പിച്ചിരുത്തുക എന്നൊക്കെ പറയത്തില്ല, അതുപോലാണ് ആ പുള്ളിക്കാരി അവിടെ ഇരിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരിയുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല. പുള്ളിക്കാരിയുടെ സ്വഭാവം എൻ്റെ അഭിപ്രായത്തിൽ, എനിക്ക് പേഴ്സണലി എൻ്റെ അഭിപ്രായം എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതും വെച്ച് വളരെ മോശമാണ്.
അമ്മയും കൊള്ളാം മോനും കൊള്ളാം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇതേ കാര്യം തന്നെ അളിയനും പറഞ്ഞതാണ്. കൊള്ളാം, എന്തായാലും നല്ല പേഴ്സണാലിറ്റി, ഇങ്ങനെയുള്ള ആളുകൾക്ക് നല്ല സപ്പോർട്ടേഴ്സ് ആയിട്ട് ആളുകൾ ഉണ്ടാവുമല്ലോ. കൂടെ കൂട് കൂടെ കൂട്. അമ്മയെ കരുവാക്കിക്കൊണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിക്കുക, വീട്ടിലേക്ക് കൊണ്ടുവരിക, ദുരുപയോഗം ചെയ്യുക, ഇതാണ് അച്ചായന്റെ ഒരു ട്രാക്ക്. അതേപോലെ തന്നെ മൂന്ന് കല്യാണം കഴിച്ചു എന്നുള്ള ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. കൊള്ളാം, ഇനിയും കൂടെ കൂടുന്ന ആൾക്കാർ കേട്ടോ.
ഇട്ടിട്ട് ചോദിച്ചു, വൈഫാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല ചേച്ചി വൈഫല്ല. ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ട് പുള്ളിക്കാരി ചോദിച്ചാണ്. ഞാൻ പറഞ്ഞു അല്ല ചേച്ചി, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള പേരിൽ എൻ്റെ കയ്യിൽ നിന്ന് മൂന്നര കോടി ഈ പുള്ളി സോജൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൂടാതെ അമ്പതിനായിരം രൂപ നിനക്ക് ഈ പൈസ തരാൻ കഴിവുണ്ടോ എന്ന് അറിയാനായിട്ട് ഇപ്പം തരാം എന്നുള്ള രീതിയിൽ എന്തോ പറഞ്ഞിട്ട് അമ്പതിനായിരം രൂപ ചേച്ചി ബാങ്കിൽ കൊണ്ട് വെക്കുന്ന പ്രൂഫ് ഉൾപ്പെടെ എനിക്ക് ആ ചേച്ചി അയച്ചു തന്നു.
മൂന്നര കോടി റുപ്യ വേറൊരാളെ ഒന്ന് കട്ടുന്നാ പറയുന്നത്. സിനിമ പ്രൊഡ്യൂസറാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ നുണ പറഞ്ഞുകൊണ്ട് ഓരോ ആളുകളിൽ നിന്നും പണം തട്ടുക, വിവാഹ വാഗ്ദാനം ചെയ്യുന്നു, വിവാഹം കഴിക്കുന്നു, വീട്ടിലെത്തിക്കുന്നു, ഗാർഹിക പീഡനം, കയ്യിലുള്ള സമ്പത്തൊക്കെ അടിച്ചെടുക്കുക. ഒരു ബന്ധുമില്ല, ഒരു കുട്ടിയെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്നു, വീട്ടിലെ അമ്മയെ നോക്കാൻ വരാൻ കഴിയുമോ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക, സാലറി തരാന്ന് പറഞ്ഞ് വീട്ടിലെത്തിക്കുന്നു, പറ്റിക്കുന്നു. നല്ല അടിപൊളിയാണ് സാജൻ, നല്ല അടിപൊളി അച്ചായൻ. ഇങ്ങനെയുള്ള ആളുകൾ അച്ചായോ അച്ചായോ എന്ന് പറഞ്ഞ് കൂടെ കൂടുന്നതൊക്കെ ഇത്ര പോന്ന പൊടിമക്കളാ, ബുദ്ധിയും വരവില്ലാത്ത പൊടിമക്കള്. വീട്ടുകാരെ പറഞ്ഞാൽ മതി അതൊക്കെ. ഈ പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ മൊബൈൽ ഫോണും കൊടുത്തിട്ട് ഇങ്ങനെയുള്ള കുറെ കൂതറകളുടെ പിന്നാലെ നടക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. വേറെന്താ? എന്തായാലും ഈ കുട്ടി പറയുന്ന അലിഗേഷൻസ് അച്ചായനെതിരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. വീട്ടിലേക്ക് വിളിച്ച് വരുത്തി ജോലി കൊടുത്ത് അവിടെ ശമ്പളം കൊടുക്കാതെ ഗാർഹികമായി പീഡിപ്പിക്കുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു, പൊതു ഇടങ്ങളിൽ ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് നാണം കെടുത്തുന്നു. എന്തായാലും കൊള്ളാ ചായ. ഇപ്പൊ കെട്ടിയ പെണ്ണിന് തലയിൽ എന്തോ പ്രശ്നമുള്ളത് കൊണ്ട് കൂടെ കൂടിയെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇന്റർവ്യൂകൾ കാണുമ്പോൾ, അവരുടെ ആ കല്യാണ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടം പോലെ പെണ്ണ് കിട്ടും. നല്ല ജെനുവൻ ആയിട്ട് കുഴപ്പമില്ലാത്ത ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അവർക്കൊന്നും ഒന്നും കിട്ടൂല. കാരണം ചതിക്കപ്പെടാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മളെ ചുറ്റിലുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, വരും ദിവസങ്ങളിൽ കാണാം അച്ചായൻ. അച്ചായൻ ജയിലിൻ്റെ ഉള്ളിൽ പോവോ അല്ലെങ്കിൽ ഇവിടെ കിടന്ന് നരകിക്കുമോ നമുക്ക് കണ്ടറിയാം. അമ്മയും കൊള്ളാം, മോനും കൊള്ളാം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.